Gilayadyayudeveeraputhran. അനുഗ്രഹിച്ചാലും.
chandanappally സെന്റ് ജോർജ് മലങ്കര തീർത്ഥാടന കത്തോലിക്ക ദേവാലയത്തിലെ തിരുനാളിന് സ്വന്തം നാടകം അവതരിപ്പിക്കാനൊരുങ്ങി ഇടവക അംഗങ്ങൾ. മെയ് അഞ്ചിന് ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതിന് ഗിലയാദ്യയുടെ വീരപുത്രൻ എന്ന ബൈബിൾ നാടകം അവതരിപ്പിക്കാനുള്ള റിഹേഴ്സൽ പള്ളിയിൽ നടന്നുവരുന്നു. ഇത്തവണ പെരുന്നാളിന് സ്വന്തം നാടകമായാലോ എന്ന ആശയം പൊതുയോഗത്തിൽ മുന്നോട്ട് വെച്ചത് ഇടവക വികാരി കൂടിയായ ഫാദർ ബെന്നി നാരകത്തിനാലായിരുന്നു. നിറഞ്ഞ കയ്യടിയോടെ ഇടവക അംഗങ്ങൾ അതിനോട് യോജിച്ചു. അഭിനയിക്കാൻ ഒരു മടിയും കൂടാതെ ഇടവക അംഗങ്ങൾ മുന്നോട്ടു വന്നതോടെ ബെന്നി നാരകത്തിനാൽ അച്ഛൻ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. നാടകത്തോട് താൽപ്പര്യമുണ്ടായിരുന്ന മുതിർന്നവരുടെ പിന്തുണയും കൂടി ലഭിച്ചതോടെ ഇരട്ടി സന്തോഷമായി. ഇതിനായി സെന്റ് ജോർജ് കത്തോലിക് ആർട്സ് എന്ന നാടക സമിതിയും രൂപവൽക്കരിച്ച് റിഹേഴ്സലും തുടങ്ങി. ദിവസവും നാലും അഞ്ചും മണിക്കൂർ വരെ റിഹേഴ്സൽ നീണ്ടു നിൽക്കും. നാടകരചനയും സംവിധാനവും നിർവഹിച്ചത് രാജു എൽ പോൾ ഏനാത്ത് ആണ്. ഗാനരചന ഇടവക വികാരി ഫാദർ ബെന്നി നാരകത്തിനാൽ നിർവഹിച്ചു. ആദ്യമായി അഭിനയിക്കുന്നതിന്റെ പരിഭ്രമമൊന്നും ആർക്കും ഇല്ല. ബൈബിൾ പഴയ നിയമത്തിലെ ന്യായാധിപന്മാർ പതിനൊന്നാം അധ്യായത്തെ ആസ്പദമാക്കിയാണ് നാടകരചന. ഒരു കാലത്ത് സ്വന്തമായി നാടകങ്ങൾ അവതരിപ്പിച്ചിരുന്ന നാട്ടിൻപുറങ്ങളിലെ ആർട്സ് ക്ലബ്ബുകളിൽ നിന്നും മറ്റും നാടകം പടിയിറങ്ങുന്ന കാലത്താണ് ചന്ദനപ്പള്ളി കത്തോലിക്ക ദേവാലയം പുതിയ പരീക്ഷണവുമായി എത്തിയിട്ടുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. രംഗസജ്ജീകരണത്തിലും കലാസംവിധാനത്തിലും അഭിനയത്തിലും സംവിധാനത്തിലുമൊക്കെ ഒരുപോലെ മികവ് പുലർത്താനാണ് ശ്രമിക്കുന്നതെന്ന് സംവിധായകൻ പറഞ്ഞു. നാടകത്തിൽ കാലത്തിനനുസരിച്ച് സാങ്കേതികപരമായ ചെറിയ മാറ്റങ്ങളും നടത്തേണ്ടി വന്നിട്ടുണ്ട്. പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ ഇത്തരം ശ്രമങ്ങൾ കൂടിയേ തീരുവെന്ന് സംവിധായകൻ പറഞ്ഞു. വസ്ത്രങ്ങൾ, സാങ്കേതിക സഹായങ്ങൾ, രംഗസജ്ജീകരണം ഇവയ്ക്കൊക്കെയായി വലിയൊരു തുക വേണ്ടിവരും. പ്രവാസി കൂട്ടായ്മയാണ് ഇതിന് സഹായം വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നാല് സ്ത്രീ കഥാപാത്രങ്ങൾ ഉൾപ്പെടെ മൊത്തം പന്ത്രണ്ട് പേരാണ് അഭിനയിക്കുന്നത്. പ്രധാന കഥാപാത്രമായ ഗിലയാദുകാരനായ ജഫ്ത എന്ന സേനാനിയെ അവതരിപ്പിക്കുന്നത് വള്ളിക്കോട് ഗ്രാമപഞ്ചായത്തംഗം കൂടിയായ അഡ്വക്കേറ്റ് തോമസ് ജോസ് അയ്യേനത്താണ്.
Jibu Thomas, Samuel Lalachan, Philip Mathew, Ponnachan, Wilson, Lijo Daniel, Johnson Biju, Carol Francis, Sindhu Biju, Betsy Kunjumon, Bindu Sumesh, Thomson Thomas എന്നിവരും അഭിനയിക്കുന്നുണ്ട്. News bureau, Pathanamthitta.